വയ്യാ നാട്ടാരാ വന്നിരുന്നു ദൈവങ്ങളെ, മലയിൽ പിറന്നോരേ മലവാരോ ദൈവങ്ങളെ. വയ്യാ നാട്ടാരാ വന്നിരുന്നു ദൈവങ്ങളെ, മലയിൽ പിറന്നോരേ മലവാരോ ദൈവങ്ങളെ. കേക്കണങ്കളേണോ കളാഞ്ചേരി നേരാങ്ങിള, മലവാരമൊന്ന് കേറണോ നമ്മക്ക്. കേക്കണങ്കളേണോ കളാഞ്ചേരി നേരാങ്ങിള, മലവാരമൊന്ന് കേറണോ നമ്മക്ക്. അന്തി തീരിയില്ല അടിതെളി കഴിഞ്ഞിട്ടില്ല, എത്ര കാലായി നമ്മളും പോന്നീട്ടേ. അന്തി തീരിയില്ല അടിതെളി കഴിഞ്ഞിട്ടില്ല, എത്ര കാലായി നമ്മളും പോന്നീട്ടേ. ഉദീപനത്തപ്പൻ്റെ മക്കളല്ലേ നമ്മളെ, ഉദീപനത്തപ്പനെ മുറവിളി കൂട്ടാടാ. ഉദീപനത്തപ്പനെ അരിയിട്ട് തൊഴുതപ്പോ ഇരുതല കൊളുത്തിയ പന്തോ വന്നല്ലോ. കല്ലടിക്കോട് മലവാരോങ്കരണ്ട് ഇണയോട് പിറന്നോര് ദൈവ പിള്ളങ്ങളെ. കല്ലടിക്കോട് മലവാരോങ്കരണ്ട് ഇണയോട് പിറന്നോരെ ദൈവ പിള്ളങ്ങളെ, വാഴ്ക വാഴ്കമ്മേ വരിക ദൈവമേ, വാഴ്ക വാഴ്കഞ്ചും നിറപൊലി ദൈവമേ, വാഴ്ക വാഴ്കമ്മേ വരിക ദൈവമേ, വാഴ്ക വാഴ്കഞ്ചും നിറപൊലി ദൈവമേ.
അപ്പോൾ ഫിജിൽ നമസ്കാരമുണ്ട്. Natile Tharangal എന്നീ പ്രോഗ്രാം കാണാറുണ്ടോ?
കാണാറുണ്ട്.
നമ്മുടെ ഈ ചാനലിൽ ഏകദേശം 1000-ഓളം കലാകാരന്മാരും കലാകാരികളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിൽ ഫിജിലിനെ ഇതിൽ സ്വാഗതം ചെയ്യാൻ നമുക്ക് പാട്ടും പറച്ചിലൊക്കെ ആയിട്ട് ഇങ്ങനെ രസകരമായിട്ട് പോവാം. എന്താ ചെയ്യണം? പഠിക്കുകയാണോ ചെയ്യണത്?
ഞാൻ പഠിക്കാണ്, പ്ലസ് വണ്ണിൽ പഠിക്കാണ്.
+1 പഠിക്കുകയാണല്ലേ? എവിടെ സ്ഥലം കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ?
എൻ്റെ വീട് ആറാട്ടുപുഴയാണ്.
ആറാട്ടുപുഴ.
ആറാട്ടുപുഴ.
വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ അച്ഛൻ, ചേട്ടൻ, അമ്മ, അമ്മാമ്മ.
അച്ഛനൊക്കെ ഈ മേഖലയിൽ തന്നെയാണോ ചെയ്യണത്?
അച്ഛൻ മേഖല തന്നെ.
ഈ നാടൻപാട്ട് ആയിട്ട് പോകുന്നുണ്ടോ അതോ വേറെ?
അല്ല, നാടൻ പാട്ടായിട്ടാണ്.
നാടൻ പാട്ടാണ് പോകുന്നത്. അത് കൂടാതെ കാവിലെ പരിപാടിക്ക് അങ്ങനെയൊക്കെ ആട്ടത്തിനൊക്കെ പോകാറുണ്ട് അല്ലേ?
നാട്ടിൽ തെയ്യം കെട്ടാനാണ്.
തെയ്യം കെട്ട പോകാറുണ്ട്. ഓക്കെ. വീട്ടിലാരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു?
വീട്ടിൽ അച്ഛനമ്മ, ചേട്ടൻ, അമ്മാമ്മ.
ചേട്ടൻ ഈ നാടൻ പാട്ട് പാടുന്ന ആൾ തന്നെയാണോ?
ആ, നാടൻ പാട്ട് തന്നെ.
ഓക്കെ. ആ, ഏതൊരു സമിതിയിൽ പോകുന്നുണ്ടോ?
സമിതി ഞങ്ങളെ സ്വന്തമായിട്ടൊരു സമിതി ഉണ്ട്.
ആ, എന്താ പേരെന്താണ്?
എഗർ കലാസംഘം ആറാട്ടുപുഴ.
പേരൊന്നുകൂടി പറഞ്ഞു.
എഗർ കലാസംഘം.
എഗ്ഗർ അല്ലേ? ഓക്കെ. ആറാട്ടുപുഴ തന്നെ അല്ലേ?
ആറാട്ടുപുഴ.
പ്രോഗ്രാമൊക്കെ ഉണ്ടോ?
പ്രോഗ്രാമുണ്ട്.
ഈ അത്യാവശ്യം നന്നായിട്ട് ഇപ്പൊ പാടിയത് ഒരു തനത് മലയാളത്തിന്റെ ഒരു.
ആ, മലവാഴിയാട്ടത്തിലെ ഭാഗമായിട്ട്.
ഓക്കെ ഓക്കെ, ശരി. അപ്പോൾ നമുക്കൊരു പാട്ട് കൂടി ആവാം.
കുഞ്ഞു ചെറുപ്പത്തിലേ അപ്പം പറഞ്ഞതല്ലേ എൻ്റെ മോളം മാളുനെ നീലാണ്ടം കെട്ടൂന്ന്. അന്ന് തൊട്ടിന്നു വരെ ഈ നേരം പുലരും വരെ ചിന്തിച്ചിരിപ്പാണു ഞാൻ എൻ്റെ കുഞ്ഞി ചിരുതവെണ്ണേ. ദേശമ്പം നാട്ടീന്ന് നിന്നെ പെണ്ണ് കാണാൻ വന്നപ്പോ കാറിക്കരഞ്ഞിട്ട് നീ വന്ന് കാര്യം പറഞ്ഞതല്ലേ.
അന്ന് പറഞ്ഞതല്ലേ ഈ നീലാണ്ടൻ ചേട്ടനോട്, ഓലപ്പുരാണെങ്കിലും മക്ക് ഒന്നിച്ചിരിക്കാന്ന്. കുട്ടാടൻ നെല്ല് കുത്തി കഞ്ഞി വെച്ച് വിളമ്പുമ്പോ കുഞ്ഞിക്കൈയിൽ കൊണ്ട് എന്നെ മാടി വിളിക്കില്ലടേ. കാണാനും ചന്തുള്ളോനാ നിന്നെ കെട്ടണ പൊന്നളിയൻ, നിന്റെ കരളിലെന്നും നീയാണെൻ്റെ മൂക്കുട്ടിയേ. കുഞ്ഞിക്കലത്തിലേക്കേ കുഞ്ഞിക്കൈയില് പോലെ തോന്നുമ്പം ചേരില്ലടിയേ പൊന്ന മുല്ല വലിയ മല. കാണാനും ചന്തുള്ളോനാ നിന്നെ കെട്ടണ പൊന്നളിയൻ, നിന്റെ കരളിലെന്നും ഞാനാണെൻ്റുണ്ണി മോളെ. കുഞ്ഞു ചെറുപ്പത്തിലേ അപ്പം പറഞ്ഞതല്ലേ എൻ്റെ മോളം മളുനെ നീലാണ്ടൻ കെട്ടൂന്ന്, നീലാണ്ടൻ കെട്ടൂന്ന്.
മണികണ്ഠൻ പെരുമ്പടപ്പിന്റെ പാട്ടാണത് അല്ലേ?
അങ്ങനെയുള്ള
ഹിറ്റ് പാട്ട്, നല്ല വളരെ ഈ നല്ല ഒരു ഫീലോട് കൂടി പാടുന്ന പാട്ട് കൂടിയാണ്. നമ്മുടെ ഇതിൽ ഒരുപാട് ആൾക്കാർ പാടിയിട്ടുണ്ട് കേട്ടോ ഈ പാട്ട്.
ആ.
ഭയങ്കര ഇഷ്ടമാണ് ഈ പാട്ട്, എനിക്കും ഭയങ്കര ഇഷ്ടമാണ്. വർഷങ്ങൾക്ക് മുന്നേ പന്തിരുകുലം എന്നുള്ളൊരു സീരീസ് ഉണ്ടായിരുന്നു.
മണിയേട്ടനെ പോലെ. ആ.
അന്നൊക്കെ ഇറക്കിയതാണ് ഈ പാട്ട്. ഒരു ഹിറ്റാ.
കുഞ്ഞു.
എന്തായാലും സന്തോഷം കേട്ടാ ഇന്നത്തെ ഒരു ദിവസം നമ്മുടെ എപ്പിസോഡിൽ വന്നതിലും പാട്ട് പാടിയതിലും ഒക്കെ.
ആ.
ഒരുപാട് പ്രോഗ്രാംസിനൊക്കെ പോവുക, സ്റ്റേജിൽ കയറുക, തമർത്തുക കേട്ടാ.
ആ.
Okay, thank you.